നമസ്കാരം. അധികമായി പ്രഖ്യാപിച്ച ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ പിൻവലിക്കാതെ america-യുമായി ഇനി വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട യാതൊരു ചർച്ചയുമില്ല എന്ന് india പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ വാണിജ്യ വ്യവസായ വകുപ്പാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. america-യുമായിട്ടുള്ള വ്യാപാര കരാർ, america-യുമായിട്ടുള്ള എന്ന് മാത്രമല്ല ഏത് രാജ്യവുമായി ബന്ധപ്പെട്ടും വ്യാപാര കരാർ, ആ വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുന്നത് ഈ Ministry of Commerce and Industry എന്ന വാണിജ്യ വ്യാപാര വാണിജ്യ മന്ത്രാലയമാണ്. ആ മന്ത്രാലയമാണ് ഇപ്പോൾ അസന്ദിഗ്ധമായി ഔദ്യോഗികമായി സർക്കാരിൻ്റെ നിലപാട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ഇരുപത്തിയഞ്ച് ശതമാനം america-യ്ക്ക് america ഇന്ത്യക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധിക നികുതി ചുമത്തിയിരുന്നു. അതിനോടൊപ്പം തന്നെ, അതായത് ഈ ഇരുപത്തിയഞ്ച് ശതമാനം അധിക നികുതി ചുമത്തിയത് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് india ഉയർന്ന താരിഫ് ചുമത്തിയത് കൊണ്ടാണ്. അതിനപ്പുറം റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് കൊണ്ട് മറ്റൊരു അധിക ഇരുപത്തിയഞ്ച് ശതമാനം കൂടി america പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് അൻപത് ശതമാനം നികുതിയാണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് america പ്രഖ്യാപിച്ചിരിക്കുന്നത്. റഷ്യയും യുക്രൈനും തമ്മിൽ യുദ്ധം ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ റഷ്യ യുക്രൈനെ ആക്രമിക്കുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ഇന്ത്യയല്ല. ഈ യുദ്ധത്തിന് ഉത്തരവാദികൾ എന്നാൽ america-യും യൂറോപ്യൻ രാജ്യങ്ങൾക്കും ഈ യുദ്ധത്തിൽ പങ്കുണ്ട്. കാരണം യുദ്ധത്തിൽ ഇവർ നേരിട്ട് ഇടപെടുകയും റഷ്യക്കെതിരെ ആയുധങ്ങളും പണവുമെല്ലാം യുക്രൈന് നൽകുകയും ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ america-യും യൂറോപ്യൻ യൂണിയനുമാണ് യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്. എന്നിട്ട് യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യക്ക് നേരെ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൻ്റെ പേരിൽ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് തീർത്തും അന്യായമാണ്. സത്യത്തിൽ ഈ യുദ്ധത്തിൽ പങ്കുചേരുന്നതും യുദ്ധത്തിൽ ആവശ്യമായ ആയുധങ്ങളും പണവുമൊക്കെ നൽകുന്നതും അമേരിക്കൻ യൂണ america-യും യൂറോപ്യൻ രാജ്യങ്ങളുമാണ്. ഈ രാജ്യങ്ങളാണ് റഷ്യക്ക് നേരെ ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഉപരോധം india എണ്ണ വാങ്ങുന്നതിലൂടെ നിഷ്ഫലമായി പോകുന്നു എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാണ്. india നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള രാജ്യമാണ്. ഇന്ത്യയിൽ അത്രയും എണ്ണ നിക്ഷേപമില്ല. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഇറക്കുമതി രാജ്യങ്ങളിൽ ഒരു രാജ്യമാണ് india. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് വലിയ രീതിയിൽ ഊർജ സംരക്ഷണം ആവശ്യമായിട്ടുണ്ട്, ഊർജത്തിൻ്റെ ആവശ്യമുണ്ട്, എണ്ണയുടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് രാഷ്ട്ര താല്പര്യം മുൻനിർത്തിക്കൊണ്ടാണ് റഷ്യയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങുന്നത്. അത് റഷ്യയിൽ നിന്ന് മാത്രമല്ല, ഏതൊരു രാജ്യം കുറഞ്ഞ വിലയ്ക്ക് ഇന്ത്യക്ക് എണ്ണ നൽകാം എന്ന് സമ്മതിക്കുന്നുവോ ആ അവസരം india പ്രയോജനപ്പെടുത്തുക തന്നെ ചെയ്യും. അത് മാത്രമാണ് രാജ്യ താല്പര്യങ്ങൾക്കനുസരിച്ച് ചെയ്തിട്ടുള്ളത്. അല്ലാതെ റഷ്യയും യുക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ ഇന്ത്യക്ക് പങ്കൊന്നുമില്ല. america-യ്ക്കും യൂറോപ്യൻ രാജ്യങ്ങൾക്കുമുള്ള പങ്ക് പോലും ഇന്ത്യക്കുമില്ല. പക്ഷേ india നിഷ്പക്ഷമായിട്ടാണ് ആ യുദ്ധത്തിൻ്റെ കാര്യത്തിൽ യുക്രൈനുമായും റഷ്യയുമായും സംസാരിക്കുന്നത്. എന്നിട്ടും ഇന്ത്യക്ക് നേരെ ഇരുപത്തിയഞ്ച് ശതമാനം നികുതി ട്രംപ് സർക്കാർ അന്യായമായി ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് india വിലയിരുത്തുന്നത്. മാത്രമല്ല, വ്യാപാര കരാറിൽ ഏർപ്പെടാനായി ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാത്ത ചില നിർദ്ദേശങ്ങൾ america മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ america ഇനി ഒരു ചർച്ചയുമില്ല, ഇനി വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചർച്ച വേണമെങ്കിൽ അധികമായി പ്രഖ്യാപിച്ച, ഇപ്പോൾ india പല അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കും കാർഷികോൽപ്പന്നങ്ങൾക്കും അതുപോലെ തന്നെ പാൽ ഉൽപ്പന്നങ്ങൾക്കുമെല്ലാം ഉയർന്ന നികുതി പ്രഖ്യാപിച്ചിട്ടുണ്ടാകാം. അത് ഇന്ത്യയുടെ കർഷകരെയും ഇന്ത്യയുടെ ക്ഷീര കർഷകരെയും ഇന്ത്യയുടെ മത്സ്യത്തൊഴിലാളികളെയും ഒക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ അതിൻ്റെ പേരിൽ ഇരുപത്തിയഞ്ച് ശതമാനം നികുതി america ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് നമുക്ക് ചർച്ചകളിലൂടെ പരിഹരിക്കാം. പക്ഷേ അതിന് പുറമെ വളരെ അന്യായമായിട്ടാണ് റഷ്യയുടെ പേര് പറഞ്ഞ് മറ്റൊരു ഇരുപത്തഞ്ച് ശതമാനം അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അത് പിൻവലിക്കാതെ ചർച്ചയില്ല എന്ന് പ്രഖ്യാപിച്ച് india മുന്നോട്ട് തന്നെ പോവുകയാണ്. അമേരിക്കയുടെ വ്യാപാര യുദ്ധം അല്ലെങ്കിൽ അമേരിക്കൻ ഇവിടെ ആ ഒരു വെല്ലുവിളി india ഏറ്റെടുത്തു തന്നെ മുന്നോട്ട് പോവുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.